നമസ്കാരം. സാമൂഹ്യ മാധ്യമങ്ങൾ ഏറെ വ്യാപകമായതോടുകൂടി താരങ്ങളായി മാറിയിരിക്കുന്നത് ഫുഡ് വ്ളോഗർമാരാണ്. ഏതെല്ലാം റെസ്റ്റോറൻറ്റുകളിൽ അല്ലെങ്കിൽ മറ്റ് ഭക്ഷണ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ ചെന്ന് ഇവർ നൽകുന്ന വീഡിയോകൾക്ക് ഇപ്പോൾ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് ഉള്ളത്. പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനായി ഒരുപാട് പുതുമകളോടെയൊക്കെ തന്നെ ഇവർ പരിപാടികൾ അവതരിപ്പിക്കാറുണ്ട്. പക്ഷേ ഈയിടെ അമേരിക്കയിലെ ടെക്സാസിലുണ്ടായ ഒരു സംഭവം ഫുഡ് ബ്ലോഗർ ദമ്പതികളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച അവസ്ഥയിലാണ് എത്തിയത്. Nina Santiago യും Patrick Blackwood ഉം ഇവർ വ്ളോഗർ ദമ്പതികളാണ്. അങ്ങനെ ഇവർ അവരുടെ സ്റ്റുഡിയോയിൽ തന്നെ ഇരുന്ന് ഒരു വീഡിയോ നിർമ്മിക്കുകയായിരുന്നു. ചില പുതിയ തരം ബർഗറുകളെക്കുറിച്ചും പിസയെക്കുറിച്ചുമൊക്കെയുള്ള വീഡിയോയാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഭക്ഷണം ആസ്വദിച്ച് കഴിച്ച് അത് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലാണ് പെട്ടെന്ന് അവരെ ഞെട്ടിപ്പിച്ചുകൊണ്ടൊരു സംഭവം ഉണ്ടായത്. അവരിരുന്ന മുറിയുടെ ജനാല തകർത്തുകൊണ്ട് ഒരു SUV പാഞ്ഞു കയറി വരികയായിരുന്നു അവരുടെ നേർക്ക്. ഇഞ്ചുകളുടെ വ്യത്യാസത്തിലാണ് ഇരുവരും മരിക്കാതെ രക്ഷപ്പെട്ടത്. പക്ഷേ രണ്ടുപേർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ഇരുന്ന കസേരകളിൽ നിന്ന് തെറിച്ചു പോവുകയായിരുന്നു പുറത്തേക്ക്. അങ്ങനെ ആ തെറിച്ച് വീണതിൻ്റെ ഭാഗമായി രണ്ടുപേർക്കും പരിക്കേറ്റിട്ടുണ്ട്. പാട്രിക്കിൻ്റെ പരിക്ക് അത്ര ഗുരുതരമല്ല എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ നീന പറയുന്നത് തനിക്ക് കഠിനമായ താടി വേദന, അതുപോലെ തലവേദന, ശരീരം മൊത്തം വലിഞ്ഞു മുറുകിയതുപോലെയുള്ള ഒരു അസ്വസ്ഥതയെല്ലാം ഉണ്ട് എന്നാണ്. പക്ഷേ ആ രണ്ടുപേരും പറയുന്നത് ഇങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിലും തങ്ങൾക്ക് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വളരെ സമാധാനമുണ്ട്, സന്തോഷമുണ്ടെന്നാണ്. ഇക്കാര്യത്തിന് ദൈവത്തിന് നന്ദി അറിയിക്കുന്നതായിട്ടാണ് ഇവർ പറയുന്നത്. അമേരിക്കയിലേറെ ശ്രദ്ധേയരായ വ്ളോഗർ ദമ്പതികളാണ് ഈ രണ്ടുപേരും. ഇവർക്ക് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് ഉള്ളത്. ഇവരുടെ രീതി അമിതമായ രീതിയിൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ഒരുപാട് വിഭവങ്ങൾ നിരത്തി വെച്ചുകൊണ്ട് അതിൻ്റെ മുന്നിലിരുന്ന് ഇവയെല്ലാം കഴിക്കുന്നതായിട്ടാണ് ഇവരുടെ വീഡിയോകളിലൊക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഭക്ഷണം ഏറെ ആസ്വദിക്കുന്നവരാണ് എന്നും പ്രേക്ഷകർ കരുതാറുണ്ട്. നീന പറയുന്നത് തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന വേളയിലാണ് ഈ വാഹനം ഇടിച്ചു കയറി വന്നത് എന്നാണ്. SUV ഇടിച്ചു കയറി വന്ന മുറിക്ക് സാരമായ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. ജനാലയെല്ലാം തന്നെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഇവരിരുന്ന മേശ തകർന്നിട്ടുണ്ട്. ഈ അപകട കാരണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും യാതൊരു തരത്തിലുള്ള വിവരം ലഭിച്ചിട്ടില്ല. പക്ഷേ സംഭവം നടന്നതിന് തൊട്ട് പിന്നാലെ തന്നെ പോലീസ് സംഘം അവിടെ എത്തുകയും സംഭവത്തെക്കുറിച്ചൊക്കെ അന്വേഷിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഈ വാഹനം ഓടിച്ച വ്യക്തിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ഇനിയും പുറത്തു വന്നിട്ടില്ല. ഇതിൻ്റെ വിശദാംശങ്ങൾ ഒരുപക്ഷെ നിയന്ത്രണം വിട്ടാണോ വണ്ടി ഇടിച്ച് കയറിയത്, അതോ എന്തെങ്കിലും ലഹരിയുടെ പുറത്താണോ ഈ ഡ്രൈവർ വാഹനം ഇവരുടെ ഈ വീട്ടിലേക്ക് ഇടിച്ച് കയറ്റിയത് എന്നുള്ള കാര്യവും ഇനിയും വ്യക്തമല്ല. ഏതായാലും ഇത് സംബന്ധിച്ച വീഡിയോ ഉടനെ പുറത്തിറങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം ഇവർ ചിത്രീകരിക്കുന്ന വേളയിലാണ് ഈ വാഹനം ഇടിച്ചു കയറി ഇവർക്ക് നേരെ വന്നത്. ഇതിൻ്റെ ചിത്രങ്ങളിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വളരെ വൈറലായി മാറിയിരിക്കുകയാണ്. എങ്കിലും ഇതൊരു പുതിയ അനുഭവമായിട്ടാണ് അവർ പറയുന്നത്. തങ്ങൾക്ക് ജീവൻ തിരിച്ചു കിട്ടി, ഒരു പുതുജന്മമാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ തങ്ങളുടെ ജീവിതത്തെ കൂടെ ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ തങ്ങൾ ജീവിതത്തെ കൂടുതൽ ഗൗരവതരമായി കാണുമെന്നും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ ഒരു സമ്മാനമായിട്ട് വേണം കണക്കാക്കാൻ ഈ രണ്ടാം ജന്മം എന്നാണ് ഇരുവരും പറയുന്നത്. തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട രുചികരമായ സാൽമൺ സ്ലൈഡർ കഴിക്കുന്ന വേളയിലാണ് ഈ അപകടം ഉണ്ടായത് എന്നാണ് നീന പറയുന്നത്. ഭർത്താവ് ഇരുന്നതിൻ്റെ വലതു ഭാഗത്തും താനിരുന്നതിൻ്റെ ഇടത് ഭാഗത്തുമാണ് വാഹനം ഇടിച്ചു നിന്നത് എന്നും അല്പ വ്യത്യാസത്തിലാണ്, തലനാരിഴയ്ക്കാണ് തങ്ങൾ രക്ഷപ്പെട്ടത് എന്നുമാണ് ഇപ്പോൾ നീന വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും രണ്ടുപേരും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ തങ്ങളുടെ ഈ ഭീകരമായ അനുഭവം പങ്കുവയ്ക്കുകയാണ്. ഒപ്പം ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന ദൈവത്തിന് രണ്ടുപേരും നന്ദിയും പറയുന്നുണ്ട്.